കേരള പൊലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ സിപിഒമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് പൂർത്തിയായി. പരേഡിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സല്യൂട്ട് സ്വീകരിച്ചു. രാജ്യത്തെ ഏറ്റവും നല്ല ക്രമസമാധാനം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കേരള പൊലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ 326 സേനാംഗങ്ങളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. പരേഡിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സല്യൂട്ട് സ്വീകരിച്ചു. പരിശീലനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സേനാംഗങ്ങൾക്കുള്ള സമ്മാന വിതരണം നടന്നു. ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട പോലീസ് സേനയിലേക്കാണ് നിങ്ങൾ കടന്നുവരുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് ഏറ്റവും നല്ല ക്രമസമാധാന രംഗം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിൽ പോലീസ് കാണിച്ചിട്ടുള്ള പാഠവും പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതുമാണ്. അതോടൊപ്പം കുറ്റകൃത്യങ്ങൾ നടന്നാൽ താൻ ഏതൊരുത്തരും പിടിക്കപ്പെടില്ല, എല്ലാ തെളിവുകളും നശിപ്പിച്ചിരിക്കുന്നു എന്ന ബോധ്യത്തിൽ കുറ്റം ചെയ്തു പോയ കുറ്റവാളികളെ അതിവിദഗ്ധമായി കേരള പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു. ഒന്നിനു പുറകെ ഒന്നായി ഒട്ടേറെ നേട്ടങ്ങൾ ഈ കാര്യത്തിൽ കേരള പോലീസിന് കരസ്ഥമാക്കാനായിട്ടുണ്ട്.
കേരളത്തിലെ പോലീസ് സേനയുടെ മുഖം ആപദ്ഘട്ടങ്ങളിൽ സംരക്ഷകരായി മാറുന്നു. നമ്മുടെ നാട്ടിൽ കാണുന്ന ചില ദുഷ്പ്രവണതകൾ പോലീസ് സേനയിലേക്കും കടന്നു വന്നേക്കാം. ഒരു തരത്തിലുള്ള ദുഷ്പ്രവണതകൾക്കും താൻ ഇരയാകില്ല എന്ന നിർബന്ധമുണ്ടാകണമെന്നും ഓരോരുത്തരും മികച്ച പ്രവർത്തനം നടത്തുന്ന ആളായി മാറണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.